നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറുടെ അരങ്ങേറ്റം എന്നാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂള്, ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അവരുടെ കോച്ച്, അതായത് സാന്റോസിൻ്റെ കോച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് കൺഫേം ചെയ്തിരിക്കുന്നു, ബുധനാഴ്ച നടക്കുന്ന Santos വേഴ്സസ് ബൂട്ടഫാഗോ മത്സരത്തിൽ Neymar Jr കളിക്കും. അദ്ദേഹം കൺഫേം ചെയ്ത കാര്യം ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ഫൈനലി Neymar മൺഡേ, അതായത് ഇന്ന് Santos പ്ലെയറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയർ പുനരാരംഭിക്കും. അതായത് ഇന്ന് മുതൽ അദ്ദേഹം അവിടെ ട്രെയിനിങ് തുടങ്ങുമെന്നാണ് പറയുന്നത്. കോച്ച് ഇക്കാര്യം, പെഡ്രോ കാക്സിഞ്ഞ ഇക്കാര്യം ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നെയ്മറുടെ ഡെബ്യൂ ബോട്ടോഫാഗോ എസ് എസ് പിക്കെതിരെ വെനസ്ഡേ ഉണ്ടാകും, വില ബെൽമിറോയിൽ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റമുണ്ടാകും എന്ന കാര്യം കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കോച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. സോ അത് കൊമ്പനാറ്റോ പൗലിസ്റ്റയുടെ ഏഴാം റൗണ്ട് മത്സരമാണ്. ബ്രസീലിയൻ സമയം രാത്രി ഒമ്പത് മുപ്പത്തഞ്ചിനാണ് ആ ഒരു മത്സരം ആരംഭിക്കുന്നത്. Neymar ആ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നൊന്നും ഇപ്പോൾ കോച്ച് ഉറപ്പ് തരുന്നില്ല. പക്ഷേ ഫ്യൂ മിനിറ്റ്സ് ആണെങ്കിലും കുറച്ച് സമയമാണെങ്കിലും Neymar will be on the field എന്ന് ഗ്ലോബോ ഇപ്പോൾ കൺഫേം ചെയ്തിട്ട് പറയുന്നുണ്ട്. എന്തായാലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തണം, അതാണ് ആരാധകർക്ക് വേണ്ടത്. സോ ബുധനാഴ്ച രാത്രി ബ്രസീലിയൻ സമയം ഒമ്പത് മുപ്പത്തി അഞ്ചിനാണ് Brazil നെയ്മറുടെ മടങ്ങി വരവിലെ ആദ്യ മത്സരം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ചയാകും. ടൈം സോൺ ഡിഫറൻസ് കാരണം വ്യാഴാഴ്ച രാവിലെ ഇന്ത്യൻ സമയം ആറ് അഞ്ച് എ എമ്മിനാണ് ആ ഒരു മത്സരം, Santos വേഴ്സസ് ബൂട്ടഫാഗോ മത്സരം, പൗലിസ്റ്റ എ വൺ കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ആ ഒരു മത്സരം നടക്കുന്നത്. എന്തായാലും ബ്രസീലിയൻ ടീമിന്, ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം Neymar ജൂനിയറുടെ മടങ്ങി വരവ് അതൊരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. സോ ഇതാ ദിവസം അടുത്ത് കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.